നമസ്കാരം. rajasthanroyals ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നത്. IPL Lucknow super ജയന്റ്സുമായുള്ള അവസാന മത്സരത്തിൽ റോയൽസ് ഒത്തുകളിച്ചതായും ജയിക്കാമായിരുന്ന കളി മനഃപൂർവ്വം തോൽക്കുകയായിരുന്നുവെന്നും ആരോപണമുയർന്നിരുന്നു. Rajasthan Cricket Association ad hoc committee convener Jaideep ബിഹാനിയാണ് കഴിഞ്ഞ ദിവസം ടീമിനെതിരെ ആഞ്ഞടിച്ചത്. ന്യൂസ് 18 രാജസ്ഥാനുമായി സംസാരിക്കവെയാണ് റോയൽസ് ടീമിനെതിരെ അദ്ദേഹം ഒത്തുകളി ആരോപണം ഉന്നയിച്ചത്. ഇപ്പോഴത്തെ തങ്ങൾക്കെതിരെ ഉയർന്നിട്ടുള്ള ഒത്തുകളി ആരോപണത്തിന് പിന്നാലെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് റോയൽസ് ടീം. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള ഹോം മാച്ചിൽ ജയത്തിന് തൊട്ടരികെ വരെ എത്തിയ ശേഷമാണ് rajasthanroyals 2 റൺസിന്റെ അവിശ്വസനീയ തോൽവിയിലേക്ക് നീങ്ങിയത്. ഈ മത്സരത്തിൽ ഒത്തുകളി നടന്നിട്ടുണ്ട് എന്ന് കുട്ടികൾക്ക് പോലും അറിയാമെന്നതായിരുന്നു ജയ്ദീപ് ബിഹാനി വിമർശിച്ചത്. എന്നാൽ രാജസ്ഥാൻ cricket അസോസിയേഷന്റെ ഭാഗത്തു നിന്നുമുള്ള ഈ ആരോപണത്തിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് റോയൽസ് ടീം തന്നെ. രാജസ്ഥാൻ cricket അസോസിയേഷൻ rajasthanroyals ടീമിന്റെ ഹോം മാച്ചുകളുടെ ടിക്കറ്റുകൾ ലഭിക്കാറുണ്ട് എന്നും എന്നാൽ ഇത്തവണ കുറച്ച് ടിക്കറ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുമാണ് ആരോപണത്തിന് കാരണമെന്നാണ് റോയൽസ് വ്യക്തമാക്കിയത്. സാധാരണയായി റോയൽസിന്റെ മത്സരങ്ങളുടെ 1700 ടിക്കറ്റുകൾ RCAക്ക് നൽകാറുണ്ട്. എന്നാൽ ഈ വർഷം 100 മുതൽ 1200 ടിക്കറ്റുകളാണ് അവർക്ക് നൽകിയത്. രാജസ്ഥാൻ സംസ്ഥാന സ്പോർട്സ് കൗൺസിലാണ് ഇപ്പോൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇത് കാരണമാണ് RCAക്ക് ലഭിച്ചിരുന്ന ടിക്കറ്റുകളിലും കുറവുണ്ടാകാൻ കാരണമായത്. RCAയെ പിരിച്ചുവിട്ടതിനാൽ തന്നെ ഈ സീസണിലെ IPL മത്സരങ്ങളുടെ പ്രതികരണവുമായി ബന്ധപ്പെട്ട രാജസ്ഥാൻ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലുമായിട്ടുമാകും തങ്ങൾക്ക് ഇടപെടേണ്ടി വരികയെന്ന് BCCI നേരത്തെ അറിയിക്കുകയായിരുന്നു. RCAയുടെ, അതായത് രാജസ്ഥാൻ cricket അസോസിയേഷന്റെ അഡ്ഹോക് കമ്മിറ്റിയും ഇതിലുൾപ്പെട്ട അംഗങ്ങളും അമിതമായി ടിക്കറ്റുകൾ ആവശ്യപ്പെടുകയാണ്. തങ്ങളത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നില്ല. തങ്ങൾക്കെതിരെ ഇത്തരമൊരു ഒത്തുകളി ആരോപണമെന്ന നാടകവുമായി അവർ രംഗത്ത് വരാനുള്ള പ്രധാന കാരണമെന്നും റോയൽസ് വക്താവ് കൂട്ടിച്ചേർത്തു. IPL തുടർച്ചയായ 2 മത്സരങ്ങളാണ് വിജയത്തിന് തൊട്ടരികെ വരെ എത്തിയതിനു ശേഷം rajasthanroyals കൈവിട്ടത്. ആദ്യം ഡൽഹി ക്യാപിറ്റൽസിനോടാണ് അവർ ജയത്തിനരികെ എത്തിയിരുന്നത്. അതിന് പിന്നാലെയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിനോടും സമാനമായ സാഹചര്യത്തിൽ റോയൽസിന് അടിപതറേണ്ടി വന്നത്. ഉറപ്പായും ജയിക്കേണ്ടിയിരുന്ന മത്സരമാണ് അവസാന 3 ഓവറിൽ റോയൽസ് കൈവിട്ടത്. 25 റൺസ് മാത്രമേ അവസാന 3 ഓവറിൽ റോയൽസിന് ജയിക്കാനായി വേണ്ടിയിരുന്നുള്ളൂ. 8 വിക്കറ്റുകളും അവരുടെ പക്കലുണ്ടായിരുന്നു. എന്നിട്ടും വിജയം എത്തിപ്പിടിക്കാൻ റോയൽസിന് സാധിച്ചില്ല എന്നത് തന്നെ വലിയ വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. 18-20 ഓവറുകൾ ബോൾ ചെയ്ത് ആവേശ് ഖാനാണ് അവരുടെ കഥ കഴിച്ചത്. 18-ാം ഓവറിൽ yashasvijaiswal, നായകൻ riyanparag എന്നിവരെ മടക്കി അദ്ദേഹം അവസാന ഓവറിൽ ഷിംറോൺ ഹെറ്റ്മെയറിനെയും മടക്കുകയായിരുന്നു. അവസാന ഓവറിൽ ജയിക്കാൻ 9 റൺസ് മാത്രമേ റോയൽസിന് വേണ്ടിയിരുന്നുള്ളൂ. പക്ഷേ നേടാനായത് വെറും 6 റൺസ് മാത്രമോ.